ഹായ് മിച്ചുമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് മാറിയായിട്ടാണ് ഒരു അടിപൊളി ഒരു ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. അതായത് ഇതിപ്പോൾ പനച്ചമുടാണേ. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒന്ന് അവിടെ പോയതാണ് കേട്ടോ, കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് തന്നെ അവിടെ കണ്ടു കേട്ടോ. അവിടെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവരെയൊക്കെ കണ്ടൊന്ന് ചിരിച്ച് ജസ്റ്റ് ഒന്ന് ആദ്യം ഒരു വീഡിയോ പിടിക്കാൻ ഒരു ചെറിയ ഒരു ചമ്മലുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വിചാരിച്ചു അതിനകത്ത് കയറി കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സാധനം കേട്ടോ, ഒരുപാട്. അപ്പോൾ ഞാൻ ചെറിയ, അതായത് കുറച്ച് ചെറിയ ചെറിയ ഐറ്റം മാത്രം ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ പിടിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ പിടിച്ച് എന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ ഗ്ലാസ് ഐറ്റംസ്. അങ്ങനെ ഒരുപാട് മച്ചാൻ വരെ എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്താ പറയുക പറ്റാത്ത വിധത്തിലുള്ള ഐറ്റം. ഞാൻ ഒരു ചെറിയ അതിൻ്റെ ഒരു ആ ബിൽഡിങ്ങിൻ്റെ ഒരു കോർണറിൽ മാത്രമാണ് നിൽക്കുന്നത് കേട്ടോ. അവിടുത്തെ ആ ഒരു ഐറ്റം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ കുറച്ച് പ്ലേറ്റും ഗ്ലാസ് ഇങ്ങനെ ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ജാർ ഐറ്റംസ്, അതായത് കുപ്പി ഐറ്റം, അങ്ങനെയുള്ള പരിപാടി കംപ്ലീറ്റ് ആയിട്ട് അടിപൊളി പ്ലേറ്റുകൾ, എന്താ പറയുക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇത് ഹൈപ്പർ മാർക്കറ്റിൽ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇത് നല്ല ഐസ്ക്രീം ബൗളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഐസ്ക്രീമൊക്കെ വെച്ച് കഴിക്കാൻ ഭയങ്കര രസമായിരിക്കും. നമ്മൾ സാധാ കഴിക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ റിച്ചായിട്ട് കഴിക്കാം. അപ്പോൾ ഇത് നല്ല കറുത്ത പ്ലേറ്റ് കേട്ടോ, നല്ല ബ്ലാക്ക് കളർ, നല്ല അടിപൊളി കേട്ടോ. ഞാനങ്ങനെ കുറേ നേരം നോക്കി കേട്ടോ. ഇതൊക്കെ നമുക്ക് ജ്യൂസൊക്കെ എന്നത് അടിച്ച് കഴി കഴിക്കാൻ പറ്റിയ അടിപൊളി സാധനങ്ങൾ. അങ്ങനെ മച്ചാന്മാരെ എനിക്ക് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള സാധനങ്ങൾ അവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. സാധാ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ശരിയാണ്, എല്ലാ ഐറ്റവും ഉള്ളതാണ്. അപ്പോൾ എങ്കിലും ഞാൻ നമ്മൾ ലുലുവിലൊക്കെ പോയ, തിരുവനന്തപുരത്ത് ലുലുവിൽ പോയതിന് ശേഷം ഞാൻ ഇത്രയും നല്ല അടിപൊളിയായിട്ടൊരു ഹൈപ്പർ മാർക്കറ്റ് കാണുന്നത് നമ്മുടെ ഇവിടെ പനച്ചമുടാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ചെന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അതായത് നമുക്ക് എന്ത് വേണം, ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയും പോലെ എല്ലാ സാധനവും അവിടെയുണ്ട്. അതുപോലെ തന്നെ ബുക്ക് ഐറ്റംസ്, അതിനിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ബാഗ്, ബുക്ക്, ഇങ്ങനെയുള്ള ഐറ്റം എല്ലാം അവിടെ ഭയങ്കര ഓഫറിലവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപായിട്ട് ഞാനവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ ബുക്ക് കാര്യങ്ങളുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കാം. നല്ല ഓഫറാണ് കേട്ടോ, നല്ല ഓഫർ. പിന്നെ അത് എനിക്ക് ഒരുപാട് ഐറ്റം ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഐറ്റം. ദേ അവിടെ ഈ തടികളുടെ, അതായത് വുഡ് ഐറ്റത്തിലുള്ള ചെയ്തിരിക്കുന്ന രൂപങ്ങളുണ്ട്. ഇത് നമ്മളെ പ്ലാസ്റ്റിക് ബോർഡ് നമുക്ക് വീടിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയ അടിപൊളി സാധനം. പിന്നെ അത് കട്ടിംഗ് ബോർഡ്, അങ്ങനെ കട്ടിംഗ് ബോർഡ് അല്ലാത്ത ഈ തേക്കിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഈ ആഭരണ പെട്ടി പോലത്തതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് മുളയുടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇരിക്കുന്നത് തേക്കും, ഈ ഒരു പ്രതിമ പോലെ ഇപ്പുറത്തിരിക്കുന്നതെല്ലാം തേക്കിൻ്റെയൊക്കെയാണ് കേട്ടോ. തേക്ക് അങ്ങനത്തെ പോളിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മോഡലും നല്ല രസമുണ്ട് കേട്ടോ. ഗ്ലാസ്സായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ പണ്ട് ആ ഒരു കാലത്തെ ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ വീഞ്ഞോ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ കുടിക്കാനായിരിക്കാം. അങ്ങനത്തെ ഒരുപാട് അതിൻ്റെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ, ഈ മുളയുടെ പരിപാടിയാണ് കേട്ടോ. അവരിത് ഈ മുള വെച്ച് നല്ല പോലത്തെ അടിപൊളി ഗ്ലാസ് കേട്ടോ. ഗ്ലാസിൻ്റെ ആ ഒരു പിടിയും ആ ഒരു ഒട്ടിപ്പാണ്, ബാക്കിയെല്ലാം എന്താ പറയുക. പിന്നെ ഈ പിടി കൈപ്പിടി ഇല്ലാത്ത ഗ്ലാസും അവിടെ ഉണ്ട് കേട്ടോ. അവിടെ അതൊക്കെ കാണാൻ എന്ത് രസം നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
ഏ അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് അതിനെക്കുറിച്ച് കുറേ ഐറ്റം. പിന്നെ ഇതെല്ലാം കാണുന്നത് തേക്കിൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് രൂപങ്ങളും അനിമൽസിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി മച്ചാൻ ചെന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതേ ബാക്കി പിന്നെ ഇത് നമ്മളിങ്ങനത്തെ ഈ ഈ ഐറ്റംസ് മാത്രമുള്ളതാണ് കേട്ടോ. ഈ പ്രസൻറ്റേഷൻ ഗിഫ്റ്റ് അങ്ങനത്തെയൊക്കെയുള്ള കുറേ ഒരു കളക്ഷനുള്ള ഒരു സൈഡിലാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ ബാക്കി പോകാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇത് അടിപൊളി ഒരു ഷാർജ ജ്യൂസൊക്കെ കുടിക്കാൻ ഒരു കിണ്ണം കാച്ചി ഗ്ലാസ്. മച്ചാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.